Hello, good evening. നമുക്ക് ഒരു ഫ്രൈഡേ ഈവനിങ് വ്ളോഗ് കണ്ടാലോ? കുറേ കാലമായി ഞാനൊരു ലോങ് വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ മടി കാരണം ചില സാങ്കേതിക കാരണങ്ങൾ കാരണം ലോങ് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. Because അത് എഡിറ്റ് ചെയ്യണമല്ലോ, കുറേ നേരം നമ്മൾ ഫോണും പിടിച്ചിങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്യണം. പക്ഷെ ഇന്ന് എനിക്ക് നല്ല മൂഡുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഫ്രൈഡേ ഈവനിങ് വ്ളോഗ് എടുക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാ ഞാൻ ഫ്രൈഡേ വ്ളോഗ് എടുക്കുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
മികച്ച അഭിപ്രായം. ബഡിഗർ.
ഓക്കെ, ഞാൻ അന്ന് ഈ സാധനം വാങ്ങിയപ്പോൾ ജിബിനാണ് ഒടുക്കത്തെ പുച്ഛായിരുന്നു. അല്ലെങ്കിൽ നോക്കിയത് ഇപ്പൊ കറങ്ങുന്ന നോക്കി, എമ്മാതിരി കറക്കത് കറങ്ങുന്നത്.
സോളാറിൽ കറങ്ങുന്ന സാധനം രാത്രി മേടിച്ചിട്ട് വന്നിട്ട് കറങ്ങുന്നില്ല എന്ന് പറഞ്ഞിരുന്ന് കരഞ്ഞ ആളാണ് നീ, അല്ലേ?
അല്ല, അത് പിന്നെ കറങ്ങുന്ന കാണിച്ചിട്ട് ഇതാക്കൂല്ലെങ്കിൽ പിന്നെ കരൂലേ. ഞാൻ പണ്ട് ഖത്തറിൽ വന്ന സമയത്ത് കാണുന്ന ആൾക്കാർ മൊത്തം ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ടുണ്ടാവും. എല്ലാ ആൾക്കാരും പോകുമ്പോൾ വണ്ടിയിലിരിക്കുമ്പോൾ ഗ്ലാസ്, നടക്കുമ്പോൾ ഗ്ലാസ്, ഇരിക്കുമ്പോൾ ഗ്ലാസ്, ഒക്കെ ഗ്ലാസ്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ജിബിനേട്ടാ, ഞാൻ വിചാരിച്ചു ഭയങ്കര വലിയ ഡിമാൻഡ് കളിക്കാനാണ്, വലിയ സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്, എന്തിന്റെ ആവശ്യമാണ് ഗ്ലാസ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കുറച്ച് ഗ്ലാസ് ഒക്കെ ഞാൻ വെച്ച് നോക്കി. അപ്പൊ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഇത് നമ്മള് കറക്റ്റ് കാണുന്നില്ലല്ലോ, കാണുവാ. പക്ഷെ ഇപ്പൊ സത്യം പറയാം, എനിക്ക് അതിന്റെ ഇത് മനസ്സിലായി. നമ്മൾ ഇത്രയും വെയിലുണ്ടാകുന്ന സമയത്ത്, ഒന്നാമത് ഉച്ചക്കൊക്കെ നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് നല്ല വെയിലായിരിക്കുമല്ലോ. അപ്പൊ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തുകൊണ്ട് ആൾക്കാർ ഗ്ലാസ് വെച്ചിട്ട് നടക്കുന്നത് ഇപ്പൊ കുറച്ച് കാലമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്ലാസ് വെക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് എന്റെ ഗ്ലാസ്? ഈ ഗ്ലാസ് ആർക്കെങ്കിലും എവിടെയെങ്കിലും കണ്ടതുപോലെ പരിചയമുണ്ടെങ്കിൽ അത്
സൂരജിന് ചിലപ്പോ
നമ്മൾ എവിടെ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ പോകുന്നത് ഓൾഡ് ദോഹ പോർട്ടിലാണ് കൈറ്റ് ഫെസ്റ്റിവൽ കാണാൻ. ആക്ച്വലി നയൻറ്റീൻത്തിന് സ്റ്റാർട്ട് ചെയ്തു, നാളെ കൂടിയേ ഉള്ളൂ. എന്തായാലും കണ്ടിട്ട് വരാം. എനിക്കറിയില്ല. ഇത് കണ്ടോ, ഈ പട്ടം പറക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. യെസ്, കൈറ്റ് ഫെസ്റ്റിവലിന് നല്ല അടിപൊളി പട്ടങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. ഇത് ഈ കൈറ്റ് ഫെസ്റ്റിവലിന് പോകാൻ വേണ്ടിയിട്ടുള്ള ബ്ലോക്കാണോ ഇത്?
മിക്കവാറും കൈറ്റ് ഫെസ്റ്റിവലിന് പോയി എത്തിച്ചേരുമെന്ന് എനിക്ക് പ്രതീക്ഷ.
കഴിഞ്ഞ പ്രാവശ്യം പോകാൻ ഇറങ്ങിയിട്ട് ലാസ്റ്റ് ദിവസം ഭയങ്കര ബ്ലോക്കായി. അതായത് ഞങ്ങൾ ലാസ്റ്റ് ദിവസമാണ് പോവാൻ തീരുമാനിച്ചത്. ഭയങ്കര ബ്ലോക്കും, ഞങ്ങൾ പകുതി വഴിയിൽ എത്തിയിട്ട് തിരിച്ചു വന്നു. മിക്കവാറും ഇന്നും അങ്ങനെ തന്നെയായിരിക്കും. ദൂരെ നിന്ന് നമുക്ക് പട്ടങ്ങൾ കാണാം അല്ലേ ജീവനേട്ടാ?
മിക്കവാറും
രാവിലെ വന്നാൽ മതിയായിരുന്നു. സാരമില്ല, പോട്ടെ. നാളെയാണ് ലാസ്റ്റ് അല്ലേ? ഒരു കാര്യം ചോദിച്ചോടെ, ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ടാണ് ജീവനായിട്ട് എപ്പോഴും ലാസ്റ്റ് തന്നെ കൊണ്ടുവരുന്നത്? കാണിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണോ? ഏ
അച്ഛൻ നിന്നെ കൊണ്ട് കളയിട്ടാണ്,
എന്ത്?
നിന്നെ കൊണ്ട് കളയുന്നു.
ഫുൾ ബ്ലോക്ക് ആണല്ലോ അല്ലേ?
നീ മാത്രം പോയിട്ട് പട്ടം കണ്ടു വരേണ്ടി വരുമോ? ഞാൻ വണ്ടിയിലിരിക്കേണ്ടി വരും.
പറയാൻ പറയാൻ പറ്റില്ല ജീവനാട്ടം, വണ്ടി വെച്ച് ഇങ്ങനെ കറങ്ങേണ്ട വരും. കഴിഞ്ഞ തവണ ആക്ച്വലി ബ്ലോക്ക് കാരണം ഈ ഭാഗത്തേക്കേ വരാൻ പറ്റില്ല. ഇപ്രാവശ്യം ഞങ്ങൾ ഏകദേശം അടുത്തെത്തി. പക്ഷെ വീണ്ടും തിരിച്ചു പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഇപ്രാവശ്യം നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ ജീവനേട്ടോ?
നീ വേണമെങ്കിൽ ഇറങ്ങിക്കോ, ഞാൻ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരാം.
എന്നിട്ടോ? ഓ പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ദൂരെ നിന്ന് പട്ടം കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഓ ഇപ്രാവശ്യം നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോണ വണ്ടിയൊക്കെ നമ്മൾ വിചാരിച്ചത് ഇവിടെ പരിപാടി കഴിഞ്ഞിട്ട് പോണാന്നല്ലേ. പക്ഷെ അവര് പാർക്കിംഗ് കിട്ടാണ്ട് തിരിച്ചു പോയത്.
തിരിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു. നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കൈറ്റ് ഫെസ്റ്റിവൽ കാണാൻ പോകുന്ന ഒരു അടിപൊളി വ്ലോഗ് ഒക്കെ ചെയ്യാന്ന് വിചാരിച്ച ഞാൻ ശശിയായി. കുഴപ്പമില്ല, ഇന്ന് വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ നോക്കാം.